നെയ് കുമ്പളങ്ങ വെച്ചിട്ട് തോരൻ തയ്യാറാക്കി എടുക്കാവേ. അതിനുവേണ്ടി നെയ് കുമ്പളങ്ങ ഇതുപോലെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തെ കുരു കുരുവെല്ലാം കളഞ്ഞ് തൊലിയെല്ലാം ചെത്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തീ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ തീരെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കരുത്, ഇത് പെട്ടെന്ന് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഇച്ചിരി ഇച്ചിരി വലുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ ഒരു പരുവത്തിന് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി, സവാള, ചെറിയ ഉള്ളി എല്ലാം എടുക്കണം. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു സവാളയും കൂടി ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഉപ്പ് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാതിരിക്കുക നല്ലത് കേട്ടോ. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് കൊണ്ട് വെള്ളം പെട്ടെന്ന് ഇറങ്ങി വരും അതിനകത്തുനിന്ന്. നന്നായിട്ട് വെള്ളമുള്ള സാധനമല്ലേ. അതിനകത്ത് ഇടിച്ചമുളക് ഒരു സ്പൂൺ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുമ്പളങ്ങ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അരപ്പിന് വേണ്ടി തേങ്ങ, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ജീരകം ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ക്രഷ് എടുത്താൽ മാത്രം മതി. അതിൻ്റെ വെന്ത കുമ്പളങ്ങയുടെ പുറത്തോട്ട് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒന്ന് ഇളക്കി ഇളക്കിയ ശേഷം മൂടി വെച്ചിരുന്ന് പച്ചമണം മാറുന്ന മരുന്ന് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്.